തഞ്ചാവൂരിലെ മഹാത്ഭുതമായ ബൃഹദീശ്വര ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. എറണാകുളത്ത് നിന്ന് രാത്രി പത്തിരുപത്തഞ്ചിനുള്ള കാരയ്ക്കൽ എക്സ്പ്രസ് ട്രെയിനിനാണ് പോകുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് സ്ലീപ്പർ ടിക്കറ്റിന്. പുലർച്ചെ ഒമ്പതര മണിയോടെ തഞ്ചാവൂരിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമേ ക്ഷേത്രത്തിലേക്കുള്ളൂ. റോഡിൽ നിന്നുള്ള ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണിത്. കോട്ടമതിലും രണ്ട് ഗോപുരങ്ങളും കഴിഞ്ഞ് വേണം ക്ഷേത്രത്തിലെത്താൻ. ഇതാണ് കോട്ടമതിൽ. ഇത് ഒന്നാമത്തെ ഗോപുരം. ഇതിൻ്റെ പേര് കേരളാന്തകൻ തിരുവാസൽ എന്നാണ്. കേരള രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ തോൽപ്പിച്ച ശേഷം രാജരാജന് ലഭിച്ച പേരാണ് കേരളാന്തകൻ. ഒന്നാമത്തെ ഗോപുരത്തിന് വലതുഭാഗത്തായി പാദരക്ഷകൾ സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇരുവശങ്ങളിലായി നിർമ്മിച്ച മനോഹരമായ പൂന്തോട്ടം കാണാം. ഇതിനു മുന്നിലായാണ് രണ്ടാമത്തെ ഗോപുരം. ഇവിടെ സുരക്ഷാ ജീവനക്കാരുടെ പരിശോധനയ്ക്ക് ശേഷമേ ഉള്ളിലേക്ക് കടത്തിവിടുകയുള്ളൂ. ഈ ഗോപുരത്തിന് രാജരാജൻ തിരുവാസൽ എന്നാണ് വിളിക്കുന്നത്. ഗോപുരത്തിൻ്റെ ചുറ്റുമതിൽ വിശാലമുറ്റത്തെ ആകെ ചുറ്റി മറ്റൊരു ഗോപുരത്തിൽ എത്തിച്ചേരുന്നു. ഇതിനു മുന്നിലായി വലിയ മണ്ഡപം കാണാം. ഒറ്റക്കല്ലിൽ തീർത്ത നന്ദി മണ്ഡപമാണിത്. പന്ത്രണ്ടടി ഉയരവും ഇരുപതടി നീളവും ഇരുപത്തഞ്ച് ടൺ ഭാരവുമുള്ള ഇതിൻ്റെ മേൽക്കൂര ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമാണ് ഈ ഒറ്റക്കൽ നന്ദി മണ്ഡപത്തിന്. നന്ദി മണ്ഡപത്തിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ നടത്തുന്നത്.
നി ധ പ ധ മ ഗ രി.
തൊട്ടുമുന്നിൽ കൊടിമരം. കൊടിമരത്തിന് മുന്നിൽ നിന്ന് പടവുകൾ കയറി ചെല്ലുമ്പോഴാണ് ബൃഹദീശ്വരൻ്റെ ക്ഷേത്രം. ശ്രീകോവിലിലെ ശിവലിംഗം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏകശിലാശില്പങ്ങളിൽ ഒന്നാണ്. അറുപത്താറ് മീറ്റർ ഉയരമുള്ള നിരവധിയായ ശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ കൂറ്റൻ ഗോപുരം.
ഏറ്റവും മുകളിൽ ശിഖരമെന്ന് വിളിക്കുന്ന താഴികക്കുടം ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണിത്. എൺപത് ടൺ ഭാരമുണ്ടിതിന്. പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രത്തെ ആദ്യകാലത്ത് ചോള രാജാവായ രാജരാജ ചോളൻ്റെ പേര് ചേർത്ത് രാജരാജേശ്വര ക്ഷേത്രമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. നായിക്ക ഭരണകാലത്ത് ആവുടിയാർ ക്ഷേത്രമെന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ മറാഠ ഭരണകാലത്താണ് ബൃഹദീശ്വരം എന്ന പേര് വന്നത്. ചോള ഭരണകാലത്ത് ഖജനാവിലെ വലിയൊരു ഭാഗം ധനം ചെലവഴിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ഇവിടുത്തെ കൊത്തുപണികളും ഗോപുരങ്ങളും നടപ്പന്തലുമൊക്കെ കാണുന്ന ആർക്കും മനസ്സിലാകും. ഇവർക്ക് ശേഷം വന്ന നായക, പാണ്ഡ്യ, മറാഠ രാജാക്കന്മാർ എല്ലാം തന്നെ പുതിയ കോവിലുകളും മറ്റും സ്ഥാപിച്ച് ക്ഷേത്രത്തെ വലുതാക്കി. നൂറുകണക്കിന് കൽത്തൂണുകളോട് കൂടിയ നടപ്പന്തലിലേക്കാണ് പിന്നീട് പോയത്. ഭിത്തിയോട് ചേർന്ന് നൂറ്റിയെട്ടോളം ശിവലിംഗങ്ങളും മറ്റ് ദേവതകളുടെ പ്രതിഷ്ഠകളും കാണാൻ സാധിച്ചു. കൂടാതെ ഭിത്തിയിലും തറയിലുമൊക്കെ പഴംതമിഴിൽ പലതും എഴുതി വച്ചിട്ടുള്ളതായും കാണാൻ കഴിഞ്ഞു. ചോളഭരണകാലത്തെ പ്രകൃതിദത്ത ചായങ്ങൾ ഉപയോഗിച്ച് വരച്ച ചുവർ ചിത്രങ്ങളും ഉണ്ടിവിടെ. പ്രധാന ക്ഷേത്രം കൂടാതെ ഗണപതി കോവിൽ, സുബ്രഹ്മണ്യ കോവിൽ, പെരിയമ്മൻ കോവിൽ എന്ന് വിളിക്കുന്ന പാർവതീ ദേവിയുടെ ക്ഷേത്രം, മറ്റു ഉപദേവതകളുടെ ക്ഷേത്രങ്ങളും കാണാൻ കഴിഞ്ഞു. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളിൽ നിന്നും കണ്ണെടുക്കാൻ പോലും തോന്നില്ല. പാറക്കല്ലിൽ ഇത്രയും സൂക്ഷ്മതയോടെയുള്ള കൊത്തുപണികൾ കണ്ടാൽ ആശ്ചര്യപ്പെട്ടു പോകും. ചോളഭരണകാലത്ത് തഞ്ചാവൂർ ദക്ഷിണേന്ത്യയിലെ നൃത്ത സംഗീതാദി കലകളുടെ കേന്ദ്രസ്ഥാനമായിരുന്നു. ഈ ക്ഷേത്രത്തിൽ തന്നെ അമ്പതോളം ഗായകരും നാനൂറോളം നർത്തകിമാരും നൂറിലധികം പക്കവാദ്യക്കാരും ഉണ്ടായിരുന്നതായിട്ടാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇന്നും ഈ സംഗീതാദി കലകളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച.
அந்த நாளற்கு
എല്ലാ ദിവസവും ഏഴര മുതൽ എട്ടര വരെ നൃത്തമുണ്ടായിരിക്കുമെന്ന് അവിടുത്തെ ജീവനക്കാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു.
നീ ദ പ ദ മ ഗ രി നി രി സ നി രി ഗ മ ഗ.
കൂടാതെ ഉത്സവത്തിന് മുന്നോടിയായി നടത്തുന്ന തേര് വലിക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. എല്ലാം കൊണ്ടും ഇവിടെ വൈകുന്നേരങ്ങളിൽ ഉത്സവ പ്രതീതിയാണ്. ആയിരം വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചിട്ടും യാതൊരുവിധ കേടുപാടുകളും ഇല്ലാത്തതുകൊണ്ടാവാം യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഈ ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലയും ആത്മീയതയും ഒന്നിച്ചു ചേർന്ന ഈ അത്ഭുത പ്രതിഭാസം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്.